നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയിടത്തൊക്കെ ഞാൻ കിരീടം ചൂടിയിട്ടുണ്ട്. Saudi യിൽ പക്ഷേ അതങ്ങനെയല്ല. Al-Hilal സ്ട്രോങ് ആണ്, അൽ ഇത്തിഹാദ് ടേബിളിൽ ഒന്നാമതാണ്. Cristiano Ronaldo ഗ്ലോബ് സോക്കർ അവാർഡിൽ വെച്ച് പറഞ്ഞ കാര്യമാണത്. അതിനിടയ്ക്ക് Cristiano Ronaldo അൽ ഹിലാലിലേക്ക് ചേക്കേറുമെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചു. നേരത്തെ അൽ ഹിലാലിൻ്റെ സിഇഒ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ആ വിഷയത്തെക്കുറിച്ച് ഞാനിപ്പോൾ പ്രതികരിക്കാനില്ല എന്നായിരുന്നു. ഏതായാലും Cristiano Ronaldo യുടെ കരാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടുകൂടി അവസാനിക്കാൻ പോവുകയാണല്ലോ. ഈ ഘട്ടത്തിൽ അദ്ദേഹം അൽ ഹിലാലിലേക്ക് ചേക്കേറുമോ? അൽ ഹിലാലിനടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ Cristiano യെ കളിപ്പിക്കാൻ താല്പര്യമുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന വിവരപ്രകാരം Al-Hilal മാനേജ്മെൻറ്റിന് Cristiano Ronaldo യെ സൈൻ ചെയ്യാൻ ഒരു തരത്തിലുള്ള ആഗ്രഹവുമില്ല. കഴിഞ്ഞ ദിവസം നടന്ന വേൾഡ് കപ്പിൻ്റെ പ്രിപ്പറേറ്ററി മീറ്റിങ്ങിൽ, അതായത് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാര്യമാണ്, അതിൻ്റെ പ്രിപ്പറേറ്ററി മീറ്റിങ്ങിൽ Cristiano Ronaldo യുടെ പേരവർ ചർച്ചയ്ക്കെടുത്തിട്ടേയില്ല. ചുരുക്കത്തിൽ അദ്ദേഹം ഇപ്പോൾ നമുക്കറിയാമല്ലോ, ജനുവരി മുതൽ മറ്റ് ക്ലബ്ബുകളുമായിട്ട് അദ്ദേഹത്തിന് നെഗോഷിയേറ്റ് ചെയ്യാം. അദ്ദേഹം Al Nassr ഇൻ്റെ താരമാണൊക്കെ ശരി, പക്ഷേ ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അവരുടെ കരാറിൻ്റെ അവസാനത്തെ ആറ് മാസ സമയത്ത്, ആ ആറ് മാസമാകുന്ന സമയത്ത് താരങ്ങൾക്ക് മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോസിയേഷനിൽ ഏർപ്പെടാം. അത് ലീഗലാണ്. അതുകൊണ്ട് തന്നെ Cristiano ക്ക് വേണമെങ്കിൽ ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോസിയേഷനിൽ ഏർപ്പെടാം. എന്നാൽ അൽ ഹിലാലിന് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ഒരു ഡിസയറുമില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അതേസമയം കഴിഞ്ഞ ദിവസം മാർക്ക റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് Cristiano ഈ അടുത്ത കാലത്തൊന്നും കളി നിർത്താൻ താല്പര്യപ്പെടുന്നില്ല, അദ്ദേഹം കളി തുടരും. എന്നാൽ Saudi യിൽ ലീഗ് കിരീടം ചൂടണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നല്ലൊരു ഓഫറുകൾ വരികയാണെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് മൂവ് ചെയ്യാൻ, പുതിയ ചലഞ്ചുകൾ ഏറ്റെടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് മാർക്കറ്റ് റിപ്പോർട്ടുണ്ടായിരുന്നത്. ചുരുക്കത്തിൽ സി ആർ സെവൻ്റെ ഭാവി അടുത്ത ആറ് മാസക്കാലത്തിനപ്പുറം എന്താകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു സേർട്ടനിറ്റി ഇല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.